ഞാനിപ്പോൾ വളരെ അന്ന് പട്ടം കിട്ടുന്ന പ്രായത്തിലേക്ക് ചെറുതായി എന്നപ്പോൾ എനിക്ക് തോന്നുന്നത്. വെള്ളം ഉടുപ്പ് മുഴുവൻ നനഞ്ഞു. ആ നനഞ്ഞ ഉടുപ്പിട്ട് വന്ന് ഞാനിവിടെ വന്ന് അൾത്താരെ കയറി പ്രസംഗം പറഞ്ഞു.
പിന്നെ പിതാവിന്റെ വേറൊരു പ്രത്യേകത, ഞങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ പിതാവ് അന്നത്തെ കാലത്ത് വന്നിരുന്നു.
വന്നിട്ടുണ്ട്. അതെ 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 അതെ.
30 വർഷങ്ങൾക്ക് മുമ്പ് സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്ന കുട്ടനാട്ടിലെ PULINKUNNU പള്ളിയിൽ മെത്രാനായി തിരിച്ചെത്തി THRISSUR അതിരൂപതാ സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ. അന്ന് പഠിപ്പിച്ച വിദ്യാർത്ഥികളിൽ ഒരാൾ സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ, മറ്റൊരാൾ പള്ളിയിൽ കൈക്കാരൻ. പഴയ സഹപ്രവർത്തകർക്കൊപ്പം ഓർമ്മകൾ പുതുക്കുന്ന ടോണി പിതാവ്.
ഞാനിവിടെ അങ്ങ് അകലെ THRISSUR ഇൽ നിന്ന് വടവാതൂർക്ക് വരികയും വടവാതൂരിൽ നിന്ന് ഒരു മെലിഞ്ഞ് കവിളൊട്ടിയ ഒരു ബ്രദറായിട്ട് ഈ പുളിങ്കുന്നിലേക്ക് ആദ്യം കടന്നു വന്നപ്പോൾ എനിക്കെല്ലാം പുതിയതായിരുന്നു. എനിക്ക് കുട്ടനാടൻ ഭാഷ മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് THRISSUR ഭാഷയും മനസ്സിലായി കാണണമെന്നില്ല. ഇവിടുത്തെ അന്തരീക്ഷങ്ങളെല്ലാം വ്യത്യസ്തമായിരുന്നു THRISSUR ഇനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഒരു വരമ്പത്തുകൂടെ വന്ന് കടത്തുവള്ളം കടന്ന് പള്ളിയിലേക്ക് വരികയും, എന്നാൽ ഇവിടെ പള്ളി വന്നു കഴിഞ്ഞാൽ വലിയൊരു വിശ്വാസത്തിൻ്റെ ഒരു ആഘോഷമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അനുഭവം. എല്ലാവരും ഈ പള്ളിയോട് കേന്ദ്രീകരിച്ചുള്ളൊരു ജീവിതമായിരുന്നു. പള്ളിയും പള്ളി വിശുദ്ധ കുർബാനയും ഇവിടുത്തെ വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ടുള്ള മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ് എനിക്കുള്ളത്. ഞാൻ പട്ടം കിട്ടി ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കുർബാന ചൊല്ലി, അത് കഴിഞ്ഞ് പിന്നെ 32 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ആദ്യമായിട്ട് വരുന്നത്. ഇപ്രാവശ്യം വരുമ്പോൾ എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. വികാരിയച്ഛൻ എൻ്റെ ജൂനിയറായി നല്ല ചുറുചുറുക്കുള്ളൊരു കൊച്ചു ശമ്മാശനായിട്ട് എൻ്റെ കൂടെ സെമിനാരിയിലുണ്ടായിരുന്ന ടോമച്ചനാണ് ഇപ്പോഴത്തെ വികാരിയച്ഛൻ. എൻ്റെ രണ്ട് ശിഷ്യന്മാരിവിടെ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുന്നു എന്നറിയുന്നതാണ് അതിലേറെ സന്തോഷം. ഇപ്പോഴത്തെ പള്ളിയുടെ കൈക്കാരൻ ടെഡി, ഞാനന്ന് ജോർജ് കുട്ടി എന്ന് സ്നേഹത്തോടെ വിളിച്ചിരുന്ന ടെഡി ഇപ്പോഴത്തെ കൈക്കാരനാണ്. ഇവിടുത്തെ വിശ്വാസ പരിശീലന യൂണിറ്റിൻ്റെ തന്നെ നേതൃത്വം വഹിക്കുന്നത് അന്നത്തെ 10ാം ക്ലാസ്സുകാരൻ ടോജോ ആണ്. എൻ്റെ കൂടെ അന്ന് പഠിപ്പിച്ചിരുന്ന എന്നെക്കാളൊക്കെ പ്രഗത്ഭരായിട്ടുള്ള അന്നത്തെ ഞാനും ബ്രദറായിട്ട് വരുമ്പോൾ നിങ്ങളെയൊക്കെ ആദരവോടെയാണ് നോക്കിയിട്ടുള്ളത്. ആ അധ്യാപകർ അന്നുണ്ടായിരുന്നവർ ഇന്ന് ഒരുമിച്ച് ഇവിടെ ഇങ്ങനെ കൂടാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കുന്നൊരു കാര്യം, ഇവിടെ കുട്ടികളുടെ ഒരു ക്യാമ്പ് വെച്ചപ്പോൾ അധ്യാപകരും മാതാപിതാക്കളും ചേർന്നാണ് അവർക്ക് ഭക്ഷണമൊക്കെ ഒരുക്കിയത്. ഞാനിത് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ വിശ്വാസ പരിശീലനത്തെ എത്രയോ വലുതായിട്ട് നിങ്ങൾ കാണുന്നു എന്നുള്ളത് എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്.
അതുപോലെ ഇവിടുത്തെ അന്നത്തെ കായിത്രയച്ചൻ, സക്രിയാസ് കായിത്രയച്ചൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസം എങ്ങനെയാണ് ഒരു ജീവിതത്തിലൊരു ഉറപ്പ് നൽകുന്നത്. നമ്മളിങ്ങനെ അല്പമൊക്കെ ഒന്ന് ആടി ഉലയുമ്പോൾ ധൈര്യപ്പെടുത്തുന്ന, ബലം നൽകുന്ന ഒരു വികാരിയച്ഛനായിരുന്നു കായിത്രയച്ചൻ. അങ്ങനെയുള്ള നല്ല ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഇനി ഓരോ നിമിഷം ചെല്ലുന്തോറും പുതിയ പുതിയ ഓർമ്മകൾ ഇതിലേക്ക് വരും എന്നുള്ളതിൽ സംശയമില്ല. അന്ന് ഞാൻ പഠിപ്പിച്ച കുറച്ച് പേരൊക്കെ സമർപ്പിത ജീവിതത്തിലേക്ക് സിസ്റ്റേഴ്സായി എന്നുള്ളതും എനിക്ക് ഒത്തിരി സന്തോഷം നൽകുന്നു. വിവാഹിതരായവരൊക്കെ ഇപ്പോഴും പള്ളിയോട് ചേർന്ന് ദേവാലയത്തിലെ വിശ്വാസം ജീവിക്കുന്നവരായിട്ട് ഇപ്പോഴും തുടരുന്നു, നേതൃത്വം കൊടുക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഈ വലിയ അവസരത്തെ ഒരുക്കി തന്ന വികാരിയച്ഛന് പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. ടോജോയും ടെഡിയും കൂടെ പല പ്രാവശ്യം എൻ്റെ അടുത്ത് എന്നെ കാണാൻ വരുന്നു, നാളെ വരുന്നു എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇപ്പം ഞാനിങ്ങോട്ട് ഇവിടെ ആദ്യം വരാനായിട്ട് എനിക്ക് സാധിച്ചു. ഒരു പ്രാവശ്യം ഡേറ്റൊക്കെ എല്ലാം എഴുതിയൊക്കെ ഇട്ടതായിരുന്നു. ഞാൻ ആ സമയമൊക്കെ ഫ്രീ ആക്കി ഇട്ടു. പക്ഷേ ഇവിടെ അവർക്ക് അന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായി, പെട്ടെന്ന് വരാൻ സാധിക്കാതെ വന്നു. എന്തായാലും ഇതൊരു നല്ലൊരു ഒക്കേഷനാണ്. എൻ്റെ പട്ടത്തിന് തോമസ് സാറും ഒക്കെ വന്നിരുന്നു എന്നറിയുന്നതും അതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ടെങ്കിലും ഇപ്പം എനിക്കിവിടെ വന്നിട്ട് ഇവരെ പലരെയും മനസ്സിലായില്ല. ഈ പ്രിയപ്പെട്ട ടോജോയിനെ മനസ്സിലായില്ല. ജോർജ് കുട്ടിയുടെ ചിരിന്ന് എനിക്ക് ഈ ടെഡീനെ ചെറുതായിട്ട് കിട്ടി. അതുപോലെ തോമസ് സാറിന് എനിക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. ഇവരെയൊക്കെ ഓർക്കുന്നുണ്ട് ഞാൻ. നിങ്ങളെല്ലാവരും ചെറിയ തോതിൽ ഇങ്ങനെയൊക്കെ മുഖപരിചയമൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും നമ്മളെല്ലാവരും മാറിപ്പോയി. പക്ഷേ നമ്മുടെ വിശ്വാസം മാറിയിട്ടില്ല. ആ സ്നേഹം, മുഖങ്ങളൊക്കെ മാറിയാലും നമ്മൾ ഒന്നിപ്പിക്കുന്ന ഒരു ഈശോയുടെ വലിയ സ്നേഹമുണ്ട്. നമ്മുടെ സഭയുടെ ഒരു മടിത്തട്ടിൽ ആണ് ഇപ്പോഴും നമ്മളെന്നുള്ളത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അന്നത്തെ അറ്റൻഡൻസ് ബുക്കൊക്കെ കാണാൻ സാധിച്ചു. ഇതെല്ലാം ഒരു വലിയൊരു സന്തോഷമാണ്. അറ്റൻഡൻസ് ബുക്കിൽ ഇങ്ങനെ പഴയ നമ്മുടെ ബ്രൗൺ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് അതേ രീതിയിൽ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. ഞാനിപ്പോൾ വളരെ അന്ന് പട്ടം കിട്ടുന്ന പ്രായത്തിലേക്ക് ചെറുതായി എന്നപ്പോൾ എനിക്ക് തോന്നുന്നത്. സന്തോഷം കേട്ടോ.
പിന്നെ പിതാവിന്റെ വേറൊരു പ്രത്യേകത, ഞങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ പിതാവ്
വീടുകളിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അന്നത്തെ കാലത്ത്, നമ്മളത്തെ
അതെ അതെ
അതാണ് അന്നത്തെ കാലത്ത് വന്നിട്ടുണ്ട്.
കാലത്ത് വന്നിരുന്നു.
അതെ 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 അതെ.
ആണോ? എല്ലായിടത്തും
അന്ന് ഞാൻ എത്തിയിട്ടുണ്ട്.
എല്ലാ വീടുകളിലും വന്നിട്ടുണ്ട്.
എല്ലാ കുട്ടികളുടെയും വീട്ടിലും വന്നു.
ഓ
അന്ന് ക്ലാസ് ലീഡർ ഞാനായിരുന്നു.
ആ അതെ തന്നെ
അപ്പൊ ആ കൂട്ടത്തില്
ഞങ്ങൾ എല്ലാ വീടുകളിലും ഞങ്ങൾ രണ്ടുപേരും
കൊണ്ടുപോയായിരുന്നു അന്ന് ഇങ്ങനെ. ആ അതന്നെ അതന്നെ, ഇവർ രണ്ടുപേരായിരുന്നു.
അന്നത്തെ കാലത്ത് തന്നെ പ്രത്യേകിച്ച് നമ്മളൊക്കെ പാലമൊന്നുമില്ല,
ഒന്നുമില്ല,
അതെ,
കടന്നിറങ്ങി വേണം പോകാൻ.
എന്നിട്ടും
കടത്തിറങ്ങി ഒന്നുമില്ല, ഇങ്ങനെ നടന്നും കടത്തും ഒക്കെ ആയിട്ടൊക്കെ പോയത്.
റോഡ് സൗകര്യമൊന്നുമില്ല.
ശരിയാ. അങ്ങനെ അതൊക്കെ ഒരു സന്തോഷമല്ലേ എന്നെ സംബന്ധിച്ച്.
വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിൽ വീണതും അത്ഭുതകരമായി രക്ഷപ്പെട്ടതും മാർ ടോണി നീലങ്കാവിൽ ഓർത്തെടുത്തു.
ഇവിടുന്ന് ആദ്യത്തെ കുർബാനയുടെ പ്രസംഗത്തിന് മുമ്പ് എത്തുമായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് പ്രസംഗം പറയണം ഞായറാഴ്ച കുർബാനയ്ക്ക്. അന്ന് അവിടെ നമ്മൾ കടത്തിറങ്ങുന്നത് എവിടെയാണ്? അല്ല, ബസ് ഇറങ്ങുന്നത് കുരിശുപള്ളിയുടെ അവിടെ. കുരിശുപള്ളിയുടെ അവിടെ ഇറങ്ങി ആ വരമ്പത്തൂടെ വന്ന് കടത്തുവള്ളത്തിൻ്റെ അവിടേക്ക് എത്തണം. ഒരു ദിവസം വന്നപ്പോൾ വെള്ളം കയറി കിടക്കുകയാണ്. അപ്പോൾ ഇത് എവിടെയാണ് ഈ വരമ്പ്, എവിടെയാണ് പുഴ എന്ന് എനിക്ക് തിരിച്ചറിയുന്നില്ല. പിന്നെ ഇവിടെ സമയത്ത് എത്താനുള്ള ഒരു വാശിക്ക് ഞാനങ്ങ് ആഘോഷമായിട്ടങ്ങ് ഓടി വെള്ളത്തിൽ വീണു, പുഴയിലേക്ക് വീണു. ശരിക്ക് പുഴയിലേക്ക് വീണിട്ട് ഞാൻ ഈ വെള്ള ഉടുപ്പിലാണ് വീണത്. കയ്യിലൊരു ചെറിയ ബാഗുണ്ട്. പുഴ വീണ് എങ്ങനെയോ എനിക്കിങ്ങനെ കൈ അടിച്ച് കര കിട്ടി.
ഓഹോ,
കരയിൽ കിട്ടി. ആ കരയിൽ കിട്ടി ഞാൻ പിടിച്ച് കയറി. വെള്ളം ഉടുപ്പ് മുഴുവൻ നനഞ്ഞു. ആ നനഞ്ഞ ഉടുപ്പിട്ട് വന്ന് ഞാനിവിടെ വന്ന് അൾത്താരെ കയറി പ്രസംഗം പറഞ്ഞു. പ്രസംഗം പറഞ്ഞു കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അന്നത്തെ എൻ്റെ വാച്ച് കാണാനില്ല. അപ്പം ഈ വാച്ച് വെള്ളത്തിൽ പോയി. കാറ്റീസൊക്കെ കഴിഞ്ഞ് ഞാൻ കാറ്റീസം കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്ന വാച്ച് കാണാനില്ല എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ തന്നെ ചെന്ന് കുറേ നോക്കി. അപ്പോൾ അതിന് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ്, എന്താ നോക്കുന്ന ബ്രദർ, എന്താ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ വാച്ച് ഇവിടെ പോയിട്ടുണ്ടാകാൻ വഴിയുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ പോയാലൊന്നും വാച്ച് കിട്ടാൻ വഴിയില്ല, ഇത് എങ്ങനെ കിട്ടാൻ, എത്രയും ആഴത്തിലല്ലേ. ഞങ്ങൾ കുറേ സൂക്ഷിച്ചൊക്കെ നോക്കി, കണ്ടില്ല. അദ്ദേഹം ഒരാഴ്ച കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്തോ തിളങ്ങുന്ന കണ്ടു. വാച്ച് കണ്ടു കിട്ടി. ഒരാഴ്ച ആ വെള്ളത്തിൽ കിടന്ന വാച്ച് എനിക്ക് തിരിച്ചു തന്നു. ഒരു തുള്ളി വെള്ളം പോലും കയറിയിട്ടുണ്ടായിരുന്നില്ല. പഴയ HMT വാച്ചാണ്.
യോഹന്നാൻ പ്രവാചകന്റെ.
അതെ അതെ അതെ
നല്ലൊരു സ്റ്റോറി ഉണ്ടല്ലേ?
അതെ അതെ അതെ. അത് പിന്നെ അന്ന് ആ പ്രസംഗം പറയാൻ വന്നതായിരുന്നു വലിയൊരു സന്തോഷം. മുഴുവൻ നനഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള കുറേ നല്ല ഓർമ്മകൾ.
അതൊരു യുണീക്ക് ആയിട്ടുള്ള സംഭവം.
അതെ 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 അതെ.
നിങ്ങളും അറിഞ്ഞില്ല.
അത് ഞാൻ പറഞ്ഞില്ല, അതിപ്പോഴറിയാം.
ഇല്ല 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 ഇല്ല, അതൊന്നും ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല. അത് പറഞ്ഞു കാണാൻ വഴിയില്ല. അങ്ങനെ.